ആര്യനാട്ടിൽ നിന്നും മരക്കലമേറി വന്ന ദേവി പൂമാലയ്ക്കും പരിവാരങ്ങൾക്കും മാവിലാക്കടപ്പുറം ഒരിയരക്കാവിൽ ഇളനീർ നൽകി സ്വീകരിച്ചുവെന്ന ഐതിഹ്യത്തിൽ മാവിലാക്കടപ്പുറം ഒരിയരക്കാവ് വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ ദേവതകൾക്ക് ഇളനീരഭിഷേകം നടത്തി. ചെറുവത്തൂർ നെല്ലിക്കാതുരുത്തി കഴകം നിലമംഗലത്ത് ഭഗവതി ക്ഷേത്ര ആചാരസ്ഥാനികരാണ് കർമ്മങ്ങൾ നടത്തിയത്. തീയ സമുദായത്തിൽ ഉത്തര കേരളത്തിലെ നാല് കഴകങ്ങളിൽ പ്രധാന കഴകമായ ശ്രീ നെല്ലിക്കാതുരുത്തി കഴകം നിലമംഗലത്ത് ഭഗവതി ക്ഷേത്ര ആചാരസ്ഥാനികരാണ് ഇളനീർ പൊളിക്കൽ ചടങ്ങ് നടത്തുന്നത്. കർക്കിടക മാസത്തിൽ നെല്ലിക്കത്തുരുത്തി കഴകത്തിലെയും ചിങ്ങമാസത്തിൽ കാടങ്കോട് നെല്ലിക്കാൽ ഭഗവതി ക്ഷേത്ര ആചാരസ്ഥാനികരും മാവിലാകടപ്പുറം ഒരിയരക്കാവ് വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലെത്തിയാണ് പൂമാലദേവിയുടെ ആരൂഢസ്ഥാനത്ത് ഇളനീർ പൊളിക്കൽ ചടങ്ങ് നടത്തുന്നത്. ആര്യനാട്ടിൽ നിന്നും മരക്കലമേറി വന്ന ദേവി പൂമാലയ്ക്കും പരിവാരങ്ങൾക്കും ഒരിയരക്കാവിൽ ഇളനീർ നൽകി സ്വീകരിച്ചുവെന്നാണ് ഐതിഹ്യം. മരക്കലം കയറി വരാൻ സാധിക്കാതിരുന്ന ദേവതമാർക്ക് ഇളനീർ അഭിഷേകം ചെയ്ത് പൂമാലയും ദൈവം പൂമാരുതനും തൃപ്തരാക്കുന്ന ചടങ്ങാണ് ഇളനീർ പൊളിക്കൽ. ചെറുവത്തൂർ തുരുത്തി നിലമംഗലം കഴകം ക്ഷേത്രത്തിലെ അറുവരും അച്ഛന്മാരും തെക്കരും വടക്കരും കേന്ദ്ര കമ്മിറ്റിക്കാരുടെയും ഒരിയരക്കാവ് വിഷ്ണുമൂർത്തി സ്ഥാനികരുടെയും കമ്മിറ്റിക്കാരുടെയും ബാല്യക്കാരുടെയും സാന്നിധ്യത്തിലാണ് ക്ഷേത്രമുറ്റത്ത് ചടങ്ങ് നടന്നത്. തുടർന്ന് അന്നദാനവും നടന്നു. News bureau, Trikaripur.